ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും PK ഫിറോസും അടക്കം UDF നേതാക്കളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം കൂടുതലും ഇത്തരം റീലുകളിലൂടെയായിരുന്നു. റീലുകൾ കൊണ്ട് വോട്ട് നേടാനാകില്ലെന്നും ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചേ കാര്യമുള്ളൂവെന്നും പലരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നുണ്ട്. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക, അവരിലൊരാളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക എന്നതാണ് ഉമ്മൻചാണ്ടിയുടെ രീതി. ചാണ്ടി ഉമ്മനെ പ്രശംസിക്കാൻ ടി സിദ്ദിഖ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് ഇങ്ങനെ: കലർപ്പില്ലാതെ ചടുലതയോടെ ഹൃദ്യമായി ജനങ്ങൾക്കിടയിൽ നീങ്ങിയിരുന്ന ഉമ്മൻചാണ്ടിയെ ചാണ്ടിയിൽ കണ്ടെന്ന് ഡീൻ കുര്യാക്കോസും. ചാണ്ടി ഉമ്മനെ പുകഴ്ത്തിയ പോസ്റ്റുകൾ ഇങ്ങനെ ഒരുപാടുണ്ടെങ്കിലും ഒളിഞ്ഞിരിക്കുന്നത് ഷാഫിക്കും രാഹുലിനുമെതിരായ വിമർശനങ്ങളാണ്. രമേശ് ചെന്നിത്തലയും അത് പറയാതെ പറഞ്ഞു.
സ്വാഭാവികമായി ചെറുപ്പക്കാരാണ് അവർ, കുറേ കൂടി ഗൗരവമായി കാര്യങ്ങളെ വിലയിരുത്തുകയും കാണുകയും വേണം. എനിക്കും ആ അഭിപ്രായമുണ്ട്.
നിലവിൽ ഔദ്യോഗിക പക്ഷത്തിനൊപ്പം ചേരാതെ വഴിമാറി നടക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. എന്നാൽ Nilambur പ്രകടനത്തോടെ ചാണ്ടി കൂടുതൽ സ്വീകാര്യനാകുന്നു. അല്ലെങ്കിൽ ഷാഫിക്കും രാഹുലിനുമെതിരായി ചാണ്ടി ഉമ്മനെ പലരും ചാരുന്നു.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. എടുത്തോ, അത് ചെയ്താ മതി.
CPM-ന്റെ പണി ചെയ്യുമ്പോൾ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളുമല്ല കേട്ടോ.
മതി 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ.
ഷാഫിയുടെയും രാഹുലിന്റെയും അപക്വമായ രീതികൾക്കും VD Satheesan കുടപിടിക്കുന്നുവെന്നാണ് ചില നേതാക്കളുടെ അഭിപ്രായം. തിരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായാൽ പോലും UDF camp ശാന്തമാകില്ലെന്ന സൂചനകളാണ് പലരുടെയും പരസ്യ പ്രതികരണങ്ങളിൽ നിന്നും പുറത്താവുന്നത്.
ഇപ്പോഴത്തെ ചില congress നേതൃത്വത്തിനൊപ്പം എനിക്ക് ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നേരിട്ട് കണ്ടിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുള്ള ആവശ്യമുണ്ടാവും. അതിന് സമയം വരുമ്പോൾ ചെയ്യുക.
അങ്ങനെയൊന്നുമില്ല, സതീശനിസമൊന്നുമില്ല. അതിന് ഞങ്ങൾക്ക് ആർക്കും 10 വർഷമായിട്ട് അധികാരമൊന്നും ഇല്ലല്ലോ, പിന്നെ എന്ത് ഇസാ? പിണറായിസമുണ്ട്, കാരണം അധികം 9 കൊല്ലമായിട്ട് മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾക്ക് എന്ത് ഇസാണ്? ഞങ്ങൾക്കിപ്പോൾ ഒരു ദിവസവും ഇല്ല.
Mathrubhumi News, Thiruvananthapuram.